എല്ലാവർക്കും V N V ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ ഒരു തെയ്യം വീഡിയോ ആയിട്ടല്ല ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. മറിച്ച് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ, അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണും, ഇന്നലെ തലശ്ശേരി തില്ലങ്കേരിയിൽ നടന്ന ഒരു കൈതച്ചാമുണ്ടി തെയ്യം, ആ തെയ്യത്തെ മർദ്ദിച്ചു എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസ് പ്രചരിക്കുന്നുണ്ട്. ഇന്നലെ ഇതിൻ്റെ ക്ഷേത്രം ഭാരവാഹികളും തെയ്യക്കോലധാരിയും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരു പ്രസ് മീറ്റ് നടത്തിയതായിട്ട് കണ്ടു. അതിലവർ കോലധാരി പറയുന്നുണ്ട് അദ്ദേഹത്തിന് മർദ്ദനമൊന്നും ഏറ്റിട്ടില്ല എന്നും ഈ ഇതുപോലുള്ള ചെറിയ ചെറിയ ഇൻസിഡൻസ് ഈ ഒരു തെയ്യം നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണെന്നും അവരതിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ കണ്ട വീഡിയോയിൽ ആൾക്കാരൊക്കെ കൂടുന്നതും മർദ്ദിക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങളെ പ്രചരിക്കുന്നുണ്ട്, അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ പ്രചരിക്കുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഒരു പക്ഷത്ത് നിന്ന് സംസാരിക്കാനല്ല വന്നിട്ടുള്ളത്, മറിച്ച് ഇങ്ങനെ ഒരു രൗദ്രമൂർത്തി കെട്ടിയാടുന്ന ഒരു ക്ഷേത്രത്തിൽ, അങ്ങനെ ഒരു ക്ഷേത്രത്തിൽ ആ ഒരു തെയ്യം കാണാൻ പോകുമ്പോൾ നമ്മൾ ഭക്തരും അതുപോലെ ആ കെട്ടുന്ന കോലധാരികളും പാലിക്കേണ്ട അല്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ആദ്യം കണ്ടു നോക്കാം. നമ്മൾ ഈ ഒരു വീഡിയോയെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിന് മുമ്പിൽ നമുക്ക് ആദ്യം കൈതച്ചാമുണ്ടി എന്ന തെയ്യം എന്താണെന്നും ആ തെയ്യത്തിൻ്റെ ഐതിഹ്യം എന്താണെന്നും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ട് അസുര സഹോദരന്മാരായ ചണ്ഡനും മുണ്ടനും ബ്രഹ്മാവിൽ നിന്നും ഒരു വരം കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു, സ്ത്രീയാലും പുരുഷനായാലും മരണമുണ്ടാകില്ല എന്ന്. ഈ വരം നേടിയതിൻ്റെ അഹങ്കാരത്തിൽ അവർ മനുഷ്യകുലത്തിനും എല്ലാ ഒക്കെ വളരെ ഭീഷണിയായി തീർന്നു. അങ്ങനെ ഈ പ്രശ്നം വീണ്ടും ബ്രഹ്മാവിലേക്ക് എത്തുകയും ബ്രഹ്മാവ് ഈ പ്രശ്ന പരിഹാരത്തിനായി ഒരു സ്ത്രീയാണോ പുരുഷനാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ദേവതയെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ദേവതയുടെ മുന്നിൽ ചണ്ഡനും മുണ്ടനും മുട്ടുമടക്കുകയും അവർ മരണഭയത്തിൽ ഒരു കൈതക്കാട്ടിൽ പോയി ഒളിക്ക് അഭയം തേടുകയും ചെയ്തു. ഇവരെ വധിക്കാൻ വന്ന ദേവത കൈതക്കാട്ടിൽ പ്രവേശിക്കുകയും അവിടെ നിന്നും നല്ല കാറ്റത്ത് എല്ലാ കൈതകളും ആടുമ്പോൾ രണ്ട് കൈതകൾ മാത്രം ആടുന്നുണ്ടായില്ല. അങ്ങനെ ദേവതയ്ക്ക് ഇതാണ് ചണ്ഡനും മുണ്ടനെന്ന് മനസ്സിലാവുകയും ആ കൈതയെ വെട്ടുകയുമാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഈ തെയ്യത്തിൻ്റെ ഐതിഹ്യം. ഈ ഒരു പുരാവൃത്തത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തെയ്യം കലാശ സമയത്ത് കൈതക്കാട്ടിലേക്ക് പോവുകയും കൈത വെട്ടി തിരിച്ചു വരികയും ചെയ്യുന്നത്. തെയ്യം പോകുന്ന പോലെ ആയിരിക്കില്ല തിരിച്ചു വരുന്നത്. തിരി തെയ്യം പോയി അവിടെ എത്തി കൈത വെട്ടി അവിടുന്ന് കോഴിയെ അറുത്ത് കഴിച്ച് അതിനുശേഷം മേത്താകെ ചോരയൊക്കെ ആയിട്ടാണ് തിരിച്ചു വരിക. അപ്പോൾ ഈ തെയ്യം ഈ പോകുന്ന സമയത്ത് ഫുൾ ഭയങ്കര രൗദ്രഭാവത്തിലായിരിക്കും.
അപ്പോൾ ഇതിന് ഈ തെയ്യം പോകുന്ന സമയത്ത് ആ തെയ്യത്തിന് മുന്നിലുള്ള ആൾക്കാരൊക്കെ തെയ്യം ഓടിക്കുകയും അതുപോലെ അടിക്കുന്ന പോലെ, അതായത് ആക്ഷൻ ഉണ്ടാവും, വാൾ വീശിയൊക്കെ ചെയ്യുന്നുണ്ടാവും. ഇത് സാധാരണ ഈ തെയ്യത്തിൻ്റെ ഐതിഹ്യത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ രീതിയിൽ തെയ്യം തെയ്യം എല്ലാ സ്ഥലത്തും കെട്ടിയാടുമ്പോൾ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവാറ്. തെയ്യം നല്ല രൗദ്രഭാവത്തിലായിരിക്കും തെയ്യത്തിന് മുന്നിൽ വരുന്ന ആൾക്കാരൊക്കെ അപ്പോൾ ഓടി മാറുകയാണ് ചെയ്യുന്നത് സാധാരണ പൊതുവെ. അപ്പോൾ ഇന്നലെ നടന്ന ഇൻസിഡൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു തെയ്യം ഈ കൈതക്കാട്ടിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത്, അത് ക്ഷേത്രത്തിന് പുറത്തേക്ക് പോകുന്ന സമയത്ത് തന്നെ ക്ഷേത്രത്തിൻ്റെ ആ പടീൻ്റെ മുകളിൽ ഒരു വയസ്സായിട്ടുള്ള ഒരാൾ, അദ്ദേഹം മുണ്ടും മാടിക്കുത്തിയിട്ടാണ് ഉണ്ടായത്. നമ്മളൊരിക്കലും ഒരു തെയ്യം കാണാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു രൗദ്രമൂർത്തി, പൊതുവെ ഏതൊരു തെയ്യത്തിന് മുന്നിലായാലും നമ്മൾ മുണ്ട് മാടിക്കുത്താറില്ല. ഒരു ബഹുമാനസൂചകമായിട്ട് അല്ലെങ്കിൽ ഭക്തി, തെയ്യം എന്നൊരു ഭക്തി, നമ്മളൊരു ദൈവസങ്കല്പത്തിലാണുള്ളത്. അപ്പം അങ്ങനെ ഒരു ദൈവത്തിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളൊരിക്കലും മാടിക്കുത്തി കുത്താൻ പാടില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ മുന്നിൽ ചിലപ്പോൾ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അങ്ങനെ ഒരു അശ്രദ്ധ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് പറ്റിയിട്ടുണ്ട്, ആ വയസ്സായ ഒരാളുടെ ഭാഗത്ത് പറ്റിയിട്ടുണ്ട്. ആ സമയത്ത് കോലധാരി ഈ മുണ്ടും മാടി കുത്തി കണ്ടപ്പോൾ ആ മുണ്ട് പിടിച്ച് വലിക്കാനുണ്ടായത്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ വയസ്സായിട്ടുള്ള ആ വ്യക്തി, അദ്ദേഹം ഒരു രണ്ട് സ്റ്റെപ്പിൻ്റെ മുകളിലായിരുന്നു ഉണ്ടായത്, രണ്ട് പടിക്ക് മുകളിലാണ് ഉണ്ടായത്. അപ്പോൾ ആ സമയത്ത് ഈ പിടിച്ച് വലിക്കുമ്പോൾ അദ്ദേഹത്തിന് ബാലൻസ് നഷ്ടപ്പെടുകയും അയാൾ താഴേക്ക് വീഴുകയും ചെയ്തു. എന്തോ അദ്ദേഹത്തിൻ്റെ ഭാഗ്യം കൊണ്ട് മാത്രം അദ്ദേഹം രക്ഷപ്പെട്ടത്. കാരണം അദ്ദേഹം വീഴുന്നത് നിങ്ങളെ ദൃശ്യത്തിൽ നോക്കിയാൽ കാണും, അയാൾ വീഴുന്നത് ആ വിളക്ക്, കരിങ്കല്ലിൻ്റെ വിളക്കിൻ്റെ തൊട്ട അരികിലായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ തലയായിട്ടും അവിടെ മുട്ടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയൊരു അനർത്ഥം തന്നെ സംഭവിക്കേണ്ടതായിരുന്നു. എന്തോ ഭാഗ്യവശാൽ അതൊന്നും സംഭവിച്ചില്ല. അപ്പോൾ അവിടെ കോലധാരിക്കും തെറ്റുപറ്റിയിട്ടുണ്ട്. അത്രയും ശക്തിയായിട്ടൊന്നും വലിക്കാൻ പാടില്ലായിരുന്നു. ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അത് ആ ഒരു പിഴവ് ഒഴിവാക്കാമായിരുന്നു. വീണ്ടും ആ വീണ ശേഷവും കോലധാരി അദ്ദേഹത്തിൻ്റെ പിറകെ ഇങ്ങനെ പോയിക്കൊണ്ട് ഓടുന്നു, അദ്ദേഹത്തെ വീണ്ടും ഉപദ്ര ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ ആ കോലധാരിക്ക് അവിടെ ഒഴിവാക്കാമായിരുന്നു. അതേപോലെ ഈ പറഞ്ഞ ഈ വയസ്സായ ഒരാൾ, അദ്ദേഹത്തിന് ഇങ്ങനൊരു മൂർത്തിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ, ഈ ഉഗ്രമൂർത്തിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഒന്ന് ആ മുണ്ട് മാടിക്കുത്തുന്നത് ഒന്ന് അഴിച്ചിടാൻ ശ്രമിക്കാമായിരുന്നു. അതേപോലെ മറ്റൊരു ഇൻസിഡൻറ്റ് ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കേട്ടതെന്ന് വെച്ചാൽ, ഈ ഇന്നലെ ഇവർ പ്രസ് മീറ്റിലും പറയുന്നുണ്ടായിരുന്നു, ഒരു കുട്ടി വീഴുകയും ആ കുട്ടിക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രസ് മീറ്റിൽ അവർ പറയുന്നുണ്ട് അങ്ങനെ ഓടുമ്പോൾ വീണിട്ട് പരിക്കേറ്റിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ അതിനെക്കുറിച്ച് പ്രചരിക്കുന്ന വാർത്തയിൽ എനിക്കതിൻ്റെ അടി കൃത്യമായിട്ടുള്ള അടിസ്ഥാനം എന്താണെന്ന് അറിയില്ല, ആ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് എത്രമാത്രം സത്യമാണെന്നറിയില്ല. ഈ തെയ്യം ആ വീണ കുട്ടിയുടെ മേത്ത് ചവിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ കാര്യമാണ്. ഒരിക്കലും ഒരു കോലധാരി അങ്ങനെ വീണ് കിടക്കുന്ന ഒരു കുട്ടിയെ ചവിട്ടാൻ പാടില്ലായിരുന്നു. അതെന്തെങ്കിലും മർമ്മസ്ഥാനത്തേക്ക് കൊണ്ടിട്ടുണ്ടെങ്കിൽ, ആ കുട്ടിക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു അനർത്ഥമായി മാറിയേനെ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ കോലധാരികൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടി അവിടെ വീണിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ ഒന്നുകിൽ ആ കുട്ടിയെ ശ്രദ്ധിക്കാതെ സൈഡിലെ പോവാണ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ഉചിതമായ കാര്യം. നേരെ മറിച്ച് ആ കുട്ടിയെ ചവിട്ടുമ്പോൾ അത് എല്ലാവർക്കും, കാണുന്നത് എല്ലാവർക്കും, അതുപോലെ ആ കുട്ടിയുടെ വീട്ടുകാർക്ക് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നടന്നതിന് ശേഷമാണ് പിന്നീട് ഈ തെയ്യം മുന്നോട്ട് നീങ്ങുമ്പോൾ ഇത് ചോദ്യം ചെയ്യുകയാണ് ഉണ്ടായത് സംഭവം. അപ്പോൾ എന്തിൻ്റെ പേരിലായാലും ഒരു കോലം ധരിച്ചിട്ടുള്ള ഒരു കോലധാരിയെ നമ്മൾ ദൈവസങ്കല്പത്തിൽ കാണുന്ന ഒരു സമയത്ത് അങ്ങനെ ഒരു ചോദ്യം ചെയ്യൽ ഒഴിവാക്കാമായിരുന്നു. ഒരിക്കലും നമ്മൾ അങ്ങനെ ഒരു കോലത്തെ ഇത്തരത്തിൽ ചെയ്യുന്നത് വളരെ മോശമായൊരു കാര്യമാണ്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. നേരെ മറിച്ച് അദ്ദേഹം ആ കോലം അഴിച്ചതിന് ശേഷം അണിയറയിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹം കോൾ വാങ്ങിക്കുന്ന സമയത്തോ നമുക്ക് ഈ കാര്യം സംസാരിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ ഒരു ആരെയും ന്യായീകരിക്കാനോ ആരെയും കുറ്റപ്പെടുത്താനോ ശ്രമിക്കുന്നതല്ല, മറിച്ച് ഇനി അങ്ങോട്ട് ഇങ്ങനെയുള്ള ഇൻസിഡൻസ് ഉണ്ടാവാതിരിക്കാൻ കോലധാരികളും നമ്മൾ ഭക്തന്മാരായിട്ടുള്ള അതായത് കാണികളായിട്ട് പോകുന്ന ആരായാലും ശ്രദ്ധിക്കേണ്ട, ശ്രദ്ധിച്ചാൽ ഇങ്ങനെയുള്ള അനർത്ഥങ്ങൾ ഉണ്ടാവില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചത്. അതുപോലെ തന്നെ ഇങ്ങനൊരു സംഭവം നടന്നപ്പോൾ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളെ പ്രചരിപ്പിച്ചത് വളരെ നെഗറ്റീവായ രീതിയിലാണ്. നമ്മളെ നമ്മളീ കാലത്തിൻ്റെ ഇതാണ്, അതായത് കോലധാരിയെ വളരെ നന്നായി മർദ്ദിക്കുകയും മർദ്ദിച്ച അവശനായ കോലധാരിയെ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തതെന്നൊക്കെ രീതിയിൽ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണാം കോലധാരിയെ എടുത്തുകൊണ്ട് പോകുന്നത്. പക്ഷെ അത് പ്രചരിക്കുന്നത് ആ കോലധാരി മർദ്ദനമേറ്റ അവശനായിട്ട് അദ്ദേഹത്തെ നടക്കാൻ പറ്റാത്ത രീതിയിലാണ് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്, അങ്ങനെയാണ് അതിൽ പ്രചരിക്കുന്നത്. പക്ഷേ അത് സത്യമല്ല. ശരിക്കും ഈ ഒരു തെയ്യത്തിൻ്റെ കലാശ സമയത്ത് അവസാനം ഈ തെയ്യം ഈ കോഴിയാർവൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഈ അണിയറയിലേക്ക് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ തെയ്യം ഉറഞ്ഞിട്ട് അവസാനം ഈ തെയ്യം ബാക്കോട്ടേക്ക് വീഴുകയാണ്. ആ വീണ സ്ഥലത്തുനിന്ന് തെയ്യത്തെ പൊതുവെ ഉണ്ടാവില്ല ഒന്നിക്ക കല്ലാടിമാരോ അല്ലെങ്കിൽ അവിടുത്തെ ക്ഷേത്ര കമ്മിറ്റിക്കാരോ അങ്ങനെ അങ്ങനെ ആൾക്കാർ ഈ കോലധാരിയെ എടുത്ത് കൊണ്ടുപോയിട്ട് അണിയറയിൽ കിടത്തുകയും അവിടെ നിന്നാണ് പിന്നീട് അണിയലങ്ങളൊക്കെ അഴിച്ചു മാറ്റുന്നത്. ഇത് എല്ലാ സമയത്തും ഈ കൈതചാമുണ്ഡി തെയ്യം ഉണ്ടാകുമ്പോൾ ഇങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. പക്ഷേ ഇങ്ങനൊരു വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയ അത് പ്രചരിപ്പിക്കുന്നത് മറ്റൊരു രീതിയിലാണ്. അപ്പോൾ നമ്മൾ കഴിയുന്ന പറ്റുന്ന ചെറിയൊരു അശ്രദ്ധ കാരണം അത് വളരെ മോശമായ രീതിയിലാണ് മൊത്തം തെയ്യം കലാകാരൻ തെയ്യത്തെ മൊത്തത്തിലുള്ള രീതിയിൽ അത് ബാധിക്കുന്നത്.
അത് അപ്പോൾ ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ അത് ഇങ്ങനെയുള്ള കോലധാരികൾ ശ്രദ്ധിച്ചാലേ മറ്റുള്ള കോലധാരികൾക്ക് കൂടി ഉണ്ടാകുന്ന മോശപ്പേര്, ചീത്തപ്പേര്, അതായത് ഈ ഒരു തെയ്യം എന്ന മൊത്തത്തിലുള്ള അനുഷ്ഠാനത്തെ മൊത്തം ബാധിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ശ്രദ്ധയും കരുതലും ഉണ്ടാവണമെന്ന് ആണ് എനിക്കിതിലൂടെ പറയാനുള്ളത്. നിങ്ങളോട് ഇത്തിരി ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനോട് കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ. Thank you..